വൃദ്ധരായാൽ വീഴാതെ നോക്കണം വീണ പൂപോൽ പാടാതിരിക്കണം ദീർഘനോട്ടങ്ങൾ തേടാതിരിക്കണം പൊള്ളവാക്കുകൾ പറയാതിരിക്കണം പൊള്ളയായതു കേൾക്കാതിരിക്കണം ീരഗാഥകൾ പാടാതിരിക്കണം കണ്ട സത്യങ്ങൾ ചൊല്ലാതിരിക്കണം കള്ളമൊക്കെയും കാണാതിരിക്കണം വാശിയില്ലാതിരിക്കാൻ പഠിക്കണം സ്വാദുകൂടാതെയാൻ പഠിക്കണം കിട്ടും വേഷങ്ങൾ ചുറ്റാൻ പഠിക്കണം തെറ്റുകണ്ടാലോ മിണ്ടാതിരിക്കണം കുറ്റമേറ്റാൽ മൗനം ഭജിക്കണം തട്ടുകൊണ്ടാലോ കരയാതിരിക്കണം പഴയ കാര്യങ്ങൾ ഓർക്കാതിരിക്കണം പുതിയ സ്വപ്നങ്ങൾ മറവിക്കുവാകണം ഏതു തോളിലും ചായാൻ പഠിക്കണം എന്തു തന്നാലും വാങ്ങാൻ പഠിക്കണം ഏതിടത്തും ഉറങ്ങാൻ പഠിക്കണം എന്തു വന്നാലും ഉണരാൻ ശ്രമിക്കണം കിട്ടും പായയിൽ ചുരുളാൻ പൊരുങ്ങണം കിട്ട കനികളോ കൈപ്പെന്നു കരുതണം ചൂണ്ടും വിരലുകൾ ചിത്രമായി തോന്നണം അലറും വാക്കുകൾ കവിതയായി മൂളണം മുക്കിമൂളി കിടക്കാതിരിക്കണം മൂത്തതാണെന്ന ഭാവം വെടിയണം ഉള്ളം ശൗര്യങ്ങൾ ഒക്കെ ഒതുക്കണം ഇല്ല വായ്പകൾ മാത്രമായി തീർക്കണം ഇന്നലത്തെ വീട് മറക്കണം മക്കൾ കാര്യസ്ഥരായെന്നും അറിയണം മറ്റു കാര്യങ്ങളൊക്കെ പൊറുക്കണം മനസ്സിലുള്ളവ ഒറ്റയ്ക്കു കയണം ഇന്നലത്തെ യുവാവേ നിനക്കും നാളെ വാർധക്യമെന്നു ചൊല്ലാതെ പൂമയായെങ്ങുമെല്ലാം നടിക്കണം വൃദ്ധരെ നമ്മൾ വീഴാതെ നോക്കണം വൃദ്ധരെ നമ്മൾ വീഴാതെ നോക്കണം